നമസ്കാരം, ഇത് IBN Malayalam. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള നോട്ട്സ് ഉൾപ്പെടെയുള്ളവ അധ്യാപകർ വാട്സാപ്പ് പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ നൽകുന്നത് പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. സംസ്ഥാന ബാലാവകാശ കമ്മീഷന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹയർ സെക്കൻഡറി അക്കാദമി ജോയിന്റ് ഡയറക്ടറാണ് സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. നോട്ട്സ് ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിലൂടെ നൽകുമ്പോൾ പ്രിൻ്റ് ഔട്ട് എടുക്കുന്നതിന് അധിക ചെലവ് വരുന്നതായി ആരോപിച്ച് രക്ഷിതാക്കൾ ബാലാവകാശ കമ്മീഷനിൽ പരാതി നൽകിയിരുന്നു. ഇതിൽ തീരുമാനമെടുക്കാൻ വകുപ്പിനോട് കമ്മീഷൻ നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കോവിഡ് കാലത്ത് സ്കൂളുകൾ അടഞ്ഞു കിടന്നതിനാൽ ഓൺലൈൻ പഠനം പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ നോട്ട് ഉൾപ്പെടെ ഓൺലൈനായി നൽകുന്നത് നേരിട്ടുള്ള പഠനാനുഭവം ഇല്ലാതാക്കുന്നതായി സർക്കുലർ പറയുന്നു. ന്യൂസ് ഡെസ്ക്, IBN Malayalam.
നിങ്ങളുടെ കുട്ടികൾക്ക് ഇനി മുതൽ നിങ്ങളുടെ കൺമുന്നിൽ ഇരുന്ന് തന്നെ ട്യൂഷൻ പഠിക്കാം. 25 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള AKN study സെന്ററിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ പഠിക്കാൻ അവസരം. സ്റ്റേറ്റ് സിലബസുകാർക്കും CBSE സിലബസുകാർക്കും ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. എട്ടാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള സെൻട്രൽ, സ്റ്റേറ്റ് സിലബസുകാർക്ക് സ്പെഷ്യൽ ട്യൂഷൻസ് ഉൾപ്പെടെ ലഭ്യമാണ്. വൺ ടു വൺ ക്ലാസ്സസും അവൈലബിൾ ആണ്. മാത്രമല്ല, എക്സാമിന് തൊട്ട് മുമ്പുള്ള എക്സാം ക്രാഷ് കോഴ്സസും ഇവിടെ ലഭ്യമാണ്. വളരെ ലിമിറ്റഡ് സീറ്റ്സ് ആണുള്ളത്. ഹറിയപ്പ്! ബുക്ക് ചെയ്യേണ്ട നമ്പർ 9778088168, 8590753644.